അസ്സലാമലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആട്ടുംതല കറി വെക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ആട്ടുംതല കറിയുടെ റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ആട്ടിൻ്റെ തല എടുത്തിട്ടുണ്ട്. രണ്ട് തലയും പിന്നെ ഒരു ആടിൻ്റെ കഴുത്തിൻ്റെ ഒരു ഭാഗവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് വാങ്ങിക്കുന്ന സമയത്ത് ഓൾറെഡി അവർ അതിൻ്റെ ഉള്ളിലത്തെ പല്ലും സംഭവങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ് തരിക. എന്നാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലോണം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ പുയ്യാപ്പിളക്ക് ഫുഡ് ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു ആട്ടിൻതല കറിയും നമ്മുടെ ഓട്ടുവത്തിലുണ്ടല്ലോ അതും. ആ ഒരു കോംബോ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആൾക്ക് ഫുഡ് ഐറ്റംസിൽ ബാക്കി ഏതൊരു ഫുഡും. അതുപോലെ തന്നെയാണ് സെനൂനും, അവൾക്കും ആട്ടിൻതല ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ ഈ ഒരു ഒറ്റ പുയ്യാപ്പിള മാത്രമേ ഉള്ളതുകൊണ്ടും ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനം ആയതുകൊണ്ടും ഞങ്ങളെപ്പം വിരുന്നിന് ചെന്നാലും അവിടെ നമ്മുടെ ടേബിളിൽ സ്ഥിരമായിട്ടുണ്ടാകുന്നൊരു സാധനമാണ് ഈ ഒരു ആട്ടിൻതലക്കറി. രാവിലെ ആയാലും രാത്രി ആയാലും ഇത് മസ്റ്റായിട്ടും അവിടെ ഉണ്ടായിരിക്കുക. പിന്നെ എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമൊന്നുമില്ലാത്തൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് ഭയങ്കര കാര്യമാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ഉമ്മയുടെ അനിയത്തിക്കും. നമ്മുടെ സർപ്രൈസ് ആയിട്ട് നാട്ടിൽ വന്നിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടവർക്ക് അറിയാമായിരിക്കും, അതിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉമ്മയുടെ അനിയത്തി കുഞ്ഞി, കുഞ്ഞിക്കും ഭയങ്കര ഇഷ്ടമാണിത് കഴിക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ചില ആൾക്കാർക്ക് ചില റെസിപ്പീസ് ഭയങ്കരമായിട്ട് നല്ലോണം ഉണ്ടാക്കിയിട്ട് അവരുണ്ടാക്കിയാൽ ആ ഒരു റെസിപ്പി നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാവില്ല. അതുപോലെ കുഞ്ഞി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല ടേസ്റ്റിൽ എനിക്ക് തോന്നിയിട്ടുള്ള രണ്ടായിട്ടാണ് ഈ ഒരു ആട്ടിൻതലയുടെ കറിയും പിന്നെ നല്ല ബീഫ് വരട്ടിയതും. നമ്മുടെ ഗൾഫിലൊക്കെ കൊടുത്ത് വിടുന്ന ബീഫ് വരട്ടിയതുണ്ടല്ലോ, ആ ഒരു രണ്ട് സാധനവും എനിക്ക് കുഞ്ഞി ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ആട്ടിൻതല കുഞ്ഞിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടാണ് ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നല്ലോണം ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ രണ്ട് തലയും ആ ഒരു കഴുത്തിൻ്റെ ഭാഗമൊക്കെ എടുക്കുന്നത് നമ്മുടെ പുതിയ വീട്ടിൽ, എൻ്റെ ബ്രദറിൻ്റെ പുതിയ വീട്ടിൽ ഈ ഒരു പുയ്യാപ്പിള സൽക്കാരം നടത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ രണ്ട് തലയൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ പുയ്യാപ്പിള മാത്രമല്ല, എൻ്റെ കസിൻ്റെ പുയ്യാപ്പിളയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് തലയും ഈ ഒരു ആട്ടിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ ഭാഗമൊക്കെ നല്ലോണം കഴുകി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ആ ഒരു പുതിയ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിയുടെ വീട്ടിൽ നിന്ന് ഇതിപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെക്കും. എന്നിട്ട് ഈവനിങ്ങിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇതങ്ങ് എടുത്തിട്ട് അവിടുന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി തല നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും ഇത്രയും പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ആ ഒരു മസാലപ്പൊടികൾ ലൂസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് തലയും ആ ഒരു കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കൂടുതലായിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു തലയൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ള ഉണ്ടെങ്കിൽ കുറച്ച് മസാലപ്പൊടി മാത്രം മതിയാകും. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സാക്കി എടുക്കുക. എന്നിട്ട് കഴുകിയിട്ട് ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ തലയുണ്ടല്ലോ, ആട്ടിൻ്റെ തല, അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു തലയുടെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തുന്ന തരത്തിൽ ഇത് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. മസാല നല്ലോണം ഇതിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഈ ഒരു തലയാണല്ലോ, അത് നമ്മൾ കുക്കറിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു എല്ലിൻ്റെ ഭാഗത്തൊന്നും മസാല ഒന്നും പിടിച്ച് കിട്ടണമെന്നില്ല. പിന്നെ നമ്മുടെ ഉള്ളിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഞങ്ങളിതിപ്പോൾ ഉച്ച സമയത്ത് അങ്ങനെ ഇത് മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈവനിങ്ങിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് എടുത്തിട്ട് ആ സമയത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമൊന്നും ഇല്ലാത്തൊരു സാധനമാണ് ഈ ഒരു ആട്ടിൻതല. പക്ഷേങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു ഗ്രേവി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓരോ തലയിലും മസാല നല്ലോണം പുരട്ടിയിട്ട് എല്ലാം കൂടി ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ മുഴുവനായിട്ടും ആ ഒരു പാത്രത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പുതിയ വീട്ടിലത്തെ ആ ഒരു കിച്ചണ് ഇതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള കുക്കറിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ അളവ് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ വീഡിയോ എടുക്കാൻ വരുന്ന സമയം കൊണ്ട് ഇവർ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണല്ലോ ഇതോ. അപ്പോൾ തിരക്കിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പകുതി വീഡിയോസൊന്നും ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം സവാള വഴറ്റിയെടുക്കുക. സവാള ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പേസ്റ്റാക്കി എടുക്കുകയല്ല ചെയ്യുന്നത്, ജസ്റ്റ് ഒന്നങ്ങ് ചതച്ചിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമ്മളെ തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സവാളയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള തലയുണ്ടല്ലോ, ആ ഒരു ആട്ടിൻ്റെ തല ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് തല വെക്കാനുള്ള സ്പേസേ ഉള്ളൂ. ആ ഒരു കഴുത്തിൻ്റെ ഭാഗം നമ്മൾ ഇത് വെന്തതിന് ശേഷം പിന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ആ ഒരു രണ്ട് തല അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ആ ഒരു ഗ്രേവിയിൽ നിന്നുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു തല വെന്ത് കിട്ടണമല്ലോ, തലയുടെ സൈഡിലൊക്കെ നമ്മുടെ കഷ്ണങ്ങളുണ്ടാവും, ഇറച്ചി ഉണ്ടാവും. അപ്പോൾ അതുകൂടി വെന്ത് കിട്ടേണ്ടത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു ആറേഴ് വിസിൽ, ഒരുപാട് വിസിലടിച്ചാൽ അതങ്ങ് വെന്ത് തലച്ചോറൊക്കെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ട് വെന്ത് പോകും. അപ്പോൾ ഒരു ആറേഴ് വിസിൽ മതിയാകുമേ. അപ്പോൾ ഇതാ വിസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ആറ് ഏഴ് വിസിലിന് ശേഷം നമുക്കിത് വിസിലൊക്കെ കളഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് തല മാറ്റി വെക്കാം. ഇനി ആ ഒരു തല മാറ്റിയതിന് ശേഷം അതിലുള്ള ഗ്രേവി കുറച്ച് തലയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരിത്തിരി ഗ്രേവി കുക്കറിൽ തന്നെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു കഴുത്തിൻ്റെ പോർഷൻ ഉണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഇതുപോലെ തന്നെ ഒരു നാലഞ്ച് വിസിലടിയുന്നത് വരെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വിഭവമാണ്. പിന്നെ ഇത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കൂടുതൽ തന്നെ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ ഏറ്റവും നല്ല കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടുപത്തിലുണ്ടല്ലോ, ടയർ പത്തിൽ, അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക ഇതിൻ്റെ കൂടെ. പിന്നെ നെയ്പ്പത്തിൽ, പൊറാട്ട, ചപ്പാത്തി, ദോശ, ഏതൊരു ഫുഡിൻ്റെ കൂടെയും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും ഇത് കേട്ടോ. ഇതിപ്പം പുയ്യാപ്പിള സൽക്കാരത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നേ. നമ്മുടെ ഓട്ടുപത്തിൽ, നെയ്സ് പത്തിരി, പൊറാട്ട, ചപ്പാത്തി, നെയ്പ്പത്തിൽ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതാണ് ഈ ഒരു ആട്ടുംതലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ. അപ്പം എങ്ങനെയാ ഉണ്ടാക്കല്ലേ? പെട്ടെന്ന് തന്നെ ഒരു ആട്ടുംതല വാങ്ങിക്കോ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ ഇതുപോലെ ആട്ടുംതല ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.